എന്ന് പറഞ്ഞ ബ്രാഞ്ചിച്ചോ പുന്നപ്രയിൽ വയലാറിൽ, പുന്നപ്രയിൽ വയലാറിൽ, കയ്യൂരിൽ കരിവള്ളൂര്, കയ്യൂരിൽ കരിവള്ളൂരിൽ.
എത്രയോ കാലങ്ങളായി നാമൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ വിളിച്ചു പറയണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ച കാര്യങ്ങൾ പാട്ടിലൂടെ അദ്ദേഹം എഴുതി ജനങ്ങളുടെ ഹൃദയത്തെ തൊട്ടുവെങ്കിൽ അത് ചിലർക്കൊക്കെ പൊള്ളുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ സമൂഹം ഇതുപോലെ പ്രതികരിച്ചതും വേടനെതിരെ നിലനിൽക്കാത്ത കേസുകളൊക്കെ അദ്ദേഹത്തിന് ചുമത്തി അദ്ദേഹത്തെ തുറുങ്കിലടക്കുവാൻ ഈ സർക്കാർ ശ്രമിച്ചത്.
ജാമ്യത്തിലിറങ്ങിയ ശേഷം വേടൻ ആദ്യം പറഞ്ഞത്, ഞാൻ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ടുണ്ട്, അത് തെറ്റാണ്, അതിന് തിരുത്താൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാനൊരു കലാകാരനാണ്. അതാണ് നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന സംസ്കാരമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ സംഗീതത്തിൽ മുന്നോക്കനും പിന്നോക്കനുമില്ല.
മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള് നീർനിലങ്ങളിനടിമയാരുടമയാര്. വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം.
ഇപ്പോൾ ഇവിടെ നടന്നത് C S D S എന്ന സംഘടനയുടെ വേടന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സമ്മേളനം എന്ന് തന്നെ പറയാം, ഒരു പ്രക്ഷോഭമാണ്. എന്നാൽ വളരെ ദുഃഖകരമായ ഒരു കാര്യം, ഈ പ്രക്ഷോഭം കവർ ചെയ്യാൻ ഇത്രത്തോളം സെൻസേഷണൽ ആയിട്ടുള്ള വേടന്റെ ഈ വിഷയത്തിൽ ഈ ഒരു സംഘടന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുമ്പോൾ ആ പ്രക്ഷോഭം കവർ ചെയ്യാനോ മറ്റോ ഒരു മീഡിയ ചാനലുകളും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മലയാള മനോരമയുടെയൊക്കെ ഓഫീസടക്കം ഉള്ള ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു പരിപാടി ഇവർ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു മീഡിയ പോലും ഇത് കവർ ചെയ്യാൻ പോലും വരുന്നില്ല. ഈ വിവേചനങ്ങൾ തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന നിലപാടുകളായി പുറത്തു വരുന്നത്. ഈ വിവേചനങ്ങളാണ് വേടനോടും തുടർന്ന് ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേടന് ഐക്യദാർഢ്യം നമ്മൾ ഓരോരുത്തരും പ്രഖ്യാപിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അത് വളരെ അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യങ്ങൾ ഈ നാടിനാവശ്യമാണ്, വളർന്നു വരുന്ന കലാകാരന്മാർക്കാവശ്യമാണ്. പ്രത്യേകിച്ച് വേടനെതിരെ ഇനിയും ഓരോ ഒളിയമ്പുകളുമായി ഓരോരുത്തർ തക്കം പാത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യങ്ങൾക്ക് നമ്മൾ പിന്തുണ കൊടുക്കണം. നമ്മുടെ Youtalk എന്നുള്ള മീഡിയ വേടനൊപ്പം തന്നെ നിലകൊള്ളും എന്ന് ഇപ്പോൾ ഇവിടെ ഈ വേദിയിൽ വെച്ച് പറയുകയാണ്. വേറെ ഏത് മീഡിയ കവർ ചെയ്തില്ലെങ്കിലും നമ്മൾക്ക് കഴിയുന്നിടത്തോളം നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. എന്തായാലും വേടനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് C S D S നടത്തിയ ഈ ഒരു സമ്മേളനം, ഈ ഒരു പ്രക്ഷോഭം അവർ ഇപ്പോൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ അവർ ഒരിക്കലും ഈ ഒരു പോരാട്ടം അവസാനിപ്പിക്കുന്നില്ല. വേടൻ പോലുള്ള ഒരുപാട് പേർക്ക് വേണ്ടി അവർ ഈ പോരാട്ടം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. യൂടോക്കിന് വേണ്ടി അക്ഷയ് ദീപ്, ക്യാമറാമാൻ അഭിമോനൊപ്പം.